അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട ശ്രോതാക്കൾക്ക് അഭിവാദനം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പതിനഞ്ചാം തീയതി നിലമ്പൂർ ബൈ ഇലക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിലമ്പൂരിലെ പാരിതോഷികവും ഡോക്ടർ ഗോപകുമാറിന്റെ പാകിസ്ഥാനിലേക്കുള്ള ഒരു യാത്രയും എന്ന വിഷയം ചെറിയ രീതിയിൽ ചർച്ച ചെയ്യുകയാണ് നമ്മൾ. യഥാർത്ഥത്തിൽ നിലമ്പൂരിലെ പാരിതോഷികം എന്ന വിഷയം ചർച്ച ചെയ്യപ്പെടാൻ വേണ്ടി ഉദ്ദേശിക്കുന്നതിനിടയിലാണ് നമുക്ക് യാദർശികമായിട്ടാണെങ്കിലും വളരെ വ്യവസ്ഥാപിതമായി നടത്തുന്ന ചില പരിശ്രമങ്ങളുടെ ഭാഗമായിട്ട് ഗോപകുമാറിനെ പോലെയുള്ള മുൻ വി സി ആയിട്ടുള്ള ഒരാള് ഏഷ്യാനെറ്റിന്റെ നേർക്കുനേർ പരിപാടിയിൽ ഇന്ന് പറഞ്ഞ കാര്യങ്ങൾ, അതായത് P D P chairman Abdul Nasser Madani P D P എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ജമാഅത്തെ ഇസ്ലാമിയെ പോലെ തന്നെ ആണ് എന്ന് ഏതൊരു പൗരനും അറിയാം എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യത്തെ കണ്ടെത്തലുകൾ. യഥാർത്ഥത്തിൽ നിലമ്പൂർ കഴിഞ്ഞ ദിവസം രാത്രി നടന്ന പാലക്കാട് എം എൽ എയുടെയും പാലക്കാട് മുൻ എം എൽ എ അതായത് വടകരയുടെ എം പിയുടെയും ഒക്കെ അഭ്യാസങ്ങൾ, പണിയെടുക്കുന്ന ഇലക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് പണിയെടുക്കുന്ന ഉദ്യോഗസ്ഥന്മാർ ഏതൊരു അരി ആഹാരം കഴിക്കുന്ന കൊച്ചുകുട്ടികൾക്ക് പോലും അറിയുന്ന കാര്യമാണ്. ഇലക്ഷൻ സമയത്ത് ഒരു ടൂ വീലറിൽ സഞ്ചരിക്കുകയാണെങ്കിലും മറ്റു വാഹനങ്ങളിൽ സഞ്ചരിക്കുകയാണെങ്കിലും ഞങ്ങളിവിടെ അതിർത്തിയിൽ ഉള്ള ആളുകളാണ്. ആ പ്രദേശത്തെ പോലെ തന്നെ കർണാടകയുടെ അതിർത്തിയിൽ കർണാടകയിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പുകളിലാണെങ്കിൽ കേരളത്തിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പുകളാണെങ്കിൽ യാത്ര പോകുന്ന മുഴുവൻ വാഹനങ്ങളും എം പി ഉണ്ടാവും, എം എൽ എ ഉണ്ടാവും, മന്ത്രിമാരുണ്ടാവും, പ്രതിപക്ഷ നേതാക്കന്മാരുണ്ടാവും. അതിന് പ്രത്യേക സ്ക്വാഡുകൾ നിന്ന് അത് ചെക്ക് ചെയ്ത് വിടുന്നത് സ്വാഭാവികമായ ഒരു നടപടിക്രമമാണ്. ആ നടപടിക്രമം അത് രാഷ്ട്രീയമായിട്ട് ഉപയോഗപ്പെടുത്തുവാൻ വേണ്ടി മുമ്പ് പാലക്കാട് നീലപ്പെട്ടി ഡ്രാമ നടത്തിയതുപോലെ നടത്താൻ വേണ്ടി ശ്രമിച്ച ഒരു ശ്രമം പാളുകയും പ്രതിപക്ഷ നേതാവ് തന്നെ ചാനലുകാർ ചാനലുകാരോട് ചോദിച്ചപ്പോൾ ചാനലുകാർക്കിടയിൽ ഇറങ്ങി ഓടുന്നൊരവസ്ഥ ഉണ്ടാവുകയും ചെയ്യത്തക്ക രീതിയിൽ ഒരു സാഹചര്യം വന്നപ്പോൾ ഒരു കാര്യം മാത്രമാണ് അതിനെക്കുറിച്ച് മനസ്സിലാക്കിയപ്പോൾ പറയാൻ തോന്നിയത്. കഴിഞ്ഞ ദിവസം റാപ്പർ ഗായകൻ ശ്രീ വേടൻ ദലിതുകൾക്കും പിന്നോക്ക ജനവിഭാഗങ്ങൾക്കും അടിസ്ഥാന വർഗത്തിനും വേണ്ടി തൻ്റെ വരികളിലൂടെ മൂർച്ചയേറിയ വരികൾ സമൂഹത്തിന് സമർപ്പിക്കുകയും അതുവഴി ഭരണകൂട ഭീകരതയ്ക്കെതിരെയും മർദ്ദിത സമൂഹത്തിനും വേണ്ടിയിട്ട് ശബ്ദിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം നടത്തുന്ന ശ്രമം അത് മനസ്സിലാക്കിയ അദ്ദേഹത്തെ ഒരു അഭിമുഖം നടത്തുന്നതിന് വേണ്ടിയിട്ട് ചാനൽ ചർച്ചയിൽ കൊണ്ടുവന്ന് ഇരുത്തിയപ്പോൾ കൊണ്ടുവന്നപ്പോൾ അദ്ദേഹം ശ്രീ വേണുജിയുമായിട്ട് നടത്തിയ അഭിമുഖത്തിൽ അദ്ദേഹം പറയുകയുണ്ടായി, ഒരു ഉന്നത കുലജാതന്റെ കാര്യം പറയുമ്പോൾ ഉന്നത കുലജാതന്റെ കാര്യത്തിൽ തൃശ്ശൂറുകാർക്കൊരു തെറ്റുപറ്റി എന്ന് ഒരു നല്ലൊരു ടോൾ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന്, അത് അദ്ദേഹത്തിന് ആ ശൈലിയിൽ പറയാൻ അറിയൂ, നമുക്കറിയില്ല, എന്നാലും ആ നല്ലൊരു മെസ്സേജ് സമൂഹത്തിന് നൽകി. ഈ കാര്യത്തിൽ ഇത്ര തന്നെയാണ് പറയാനുള്ളത്. ഈ നിലമ്പൂരിലെ പാരിതോഷികമാ പാരിതോഷികമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ ഉദ്യോഗസ്ഥനെ വളരെ വിനയാന്വിതനായിട്ട് നല്ലൊരു പ്രായം ചെന്ന ഉദ്യോഗസ്ഥൻ, സീനിയർ ഓഫീസർ, ഇങ്ങനെ കൈയും കെട്ടി നിന്ന് അദ്ദേഹത്തിന്റെ ജോലി ചെയ്യുന്നതിനിടയിലാണ് നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട് ഒരു പ്രതിപക്ഷ എം എൽ എ പറയുകയാണ്, നാളെ മന്ത്രിയായാൽ എന്തായിരിക്കും അവസ്ഥ എന്ന് കേരളീയ സമൂഹം ചിന്തിക്കത്തക്ക രീതിയിലുള്ള ഒരു ഒരു ഡ്രാമ, ഒരു മെസ്സേജാണ് അദ്ദേഹത്തിന്റെ, ഒരു ഒരിക്കലും സമൂഹത്തിന് ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരു മെസ്സേജാണ് ആളുടെ ഭാഗത്തുനിന്നുണ്ടായത്. അപ്പോ അക്കാര്യത്തിൽ ഇദ്ദേഹം പറഞ്ഞതുപോലെ തൃശ്ശൂരുകാർക്കൊരു തെറ്റുപറ്റി എന്ന് പറഞ്ഞതുപോലെ ഇപ്പൊ പാലക്കാട്ടുകാരും അതുപോലെ ആ വടകരക്കാരും ഇക്കാര്യത്തിൽ കൃത്യമായിട്ട് അത് കണ്ടവർ, ഒരു ചെറിയ ഒരു കൊച്ചുകുട്ടിയുടെ ബുദ്ധികൾ ബുദ്ധിയുള്ള ആളുകൾ ആരാണെങ്കിലും അത് പറയും, ആ രണ്ട് മണ്ഡലങ്ങൾക്കും പാർലമെന്റ് നിയമസഭാ മണ്ഡലങ്ങൾക്ക് അവിടെയുള്ള പ്രബുദ്ധരായ ആളുകൾക്ക് തെറ്റുപറ്റിപ്പോയി. ഇങ്ങനെയുള്ള ഒരു അഭ്യാസങ്ങൾ വളരെ ചീപ്പായ രാഷ്ട്രീയ നാടകം കളിക്കുന്ന ആളുകളെ ആണല്ലോ നമ്മൾ തെരഞ്ഞെടുത്തയച്ചത് എന്ന് അവർ തീർച്ചയായിട്ടും ചിന്തിക്കുന്നുണ്ടാവും. ആ കാര്യത്തിൽ അത്രേ പറയാനുള്ളൂ. അതിനിടയിലാണ് ഒരു പുട്ടുകച്ചവടം നടത്തുവാൻ വേണ്ടിയിട്ട് ഗോപകുമാർ വന്നത്. പാകിസ്ഥാനിലേക്ക് അദ്ദേഹത്തിന്റെ ഒരു യാത്ര ശ്രദ്ധയിൽപ്പെട്ടു. ആ യാത്ര അദ്ദേഹത്തിന്റെ കയ്യിൽ വളരെ വ്യക്തമായ തെളിവുകളുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന് വരുത്തി തീർക്കുന്ന രീതിയിൽ ചാനലുകളിൽ മറ്റു ചർച്ചകൾ ഒന്നും, രാഷ്ട്രീയ ചർച്ചകളൊന്നും നടക്കാതിരിക്കാനുള്ള ഒരു ശ്രമം യു ഡി എഫിന്റെ പ്രത്യേകിച്ച് കുഞ്ഞാലിക്കുട്ടിയുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായി. മുനമ്പം വഖഫ് ഭൂമി, തളിപ്പറമ്പ്, അതുപോലെ കണ്ണൂർ, കാസർഗോഡ് നിന്ന് അങ്ങോട്ടുള്ള ഒരുപാട് വഖഫ് ഭൂമി കയ്യേറുന്നതിന് വേണ്ടിയിട്ട് ലീഗ് നേതൃത്വത്തിന്റെ ബിനാമികളായിട്ട്, അതായത് ഫറൂഖ് കോളേജ് ഉൾപ്പെടെയുള്ള മേഖലകളിൽ അവർ നടത്തിയ വിഷയങ്ങൾ രാഷ്ട്രീയ ചർച്ചയാകും. മുനമ്പം വിഷയത്തിന് ശേഷം നേരിടുന്ന ഒരു തെരഞ്ഞെടുപ്പായതുകൊണ്ട് അതൊക്കെ വരും, നമ്മളുടെ കാര്യങ്ങളൊക്കെ ചർച്ചയാകും എന്ന് കണ്ടപ്പോൾ ചർച്ച മറ്റൊരു വഴിയിലേക്ക് വഴിതിരിച്ചുവിടുന്നതിന് വേണ്ടി അവർ കണ്ടെത്തിയ ഒരു ആയുധമായിരുന്നു തെരഞ്ഞെടുപ്പിന്റെ ഇലക്ഷന് രണ്ടോ മൂന്നോ ദിവസങ്ങൾക്ക് മുമ്പ് പിന്തുണ നൽകാറുള്ള, മത്സരിച്ചില്ലെങ്കിൽ പിന്തുണ നൽകാറുള്ള വെൽഫെയർ പാർട്ടിയും ജമാഅത്തെ ഇസ്ലാമിയും കാലയെ കൂട്ടി പിന്തുണ പ്രഖ്യാപിക്കുകയും ചർച്ച ആ വഴിക്ക് പോവുകയും അവരുടെ മതരാഷ്ട്രവാദം ചർച്ച ചെയ്യുമ്പോൾ അനുകൂലിച്ചും പ്രതികൂലിച്ചും ചർച്ചയാകുന്നത് മാധ്യമങ്ങളൊക്കെ മറ്റ് ചർച്ചകളിലേക്ക് പോകരുത്, സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് സമൂഹത്തിന് ലഭിച്ച വികസനങ്ങളും അതുപോലെ അവിടെ പതിനായിരക്കണക്കിന് ആളുകൾക്ക് ലഭിച്ച വീടുകളും അതുപോലെ പതിനായിരക്കണക്കിന് അതിലേറെ ആളുകൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന, പണ്ടുകാലങ്ങളെ അപേക്ഷിച്ച് നാലും അഞ്ചും ഇരട്ടി അതിലെ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന വോട്ടർമാരുടെ കാര്യങ്ങളും വികസനവും ചർച്ചയാകുന്നതിനെ വഴിതെറ്റിപ്പിക്കുവാൻ വേണ്ടിയിട്ട് നടത്തിയ ആസൂത്രിതമായ ശ്രമം താൽക്കാലികമായിട്ട് വിജയം കണ്ടു. മതരാഷ്ട്രവാദത്തിലും വർഗീയതയിലും ഭീകരവാദത്തിലുമായി മറ്റു പാർട്ടികളുടെ ചർച്ചകൾ നടക്കുന്നതിലേക്ക് വഴിതിരിച്ചു വിടുന്നതിന് വേണ്ടി ശ്രമം നടത്തിയ, പ്രത്യേകിച്ച് കുഞ്ഞാലിക്കുട്ടി നടത്തിയ, ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് നടത്തിയ ചർച്ചകൾ താൽക്കാലികമായിട്ട് വിജയിച്ചു. വേണ്ടവണ്ണം മീഡിയ വണ്ണതിനെ വിജയിപ്പിച്ചെടുക്കുന്നതിനുള്ള ശ്രമവും നടത്തി. അങ്ങനെ ചർച്ചയിലേക്ക് പിന്നെ പ്രിയങ്ക ഗാന്ധി അവിടെ എന്ററായി, അവരുടെ ഭാഗത്ത് നിന്ന്, യു ഡി എഫിന്റെ ഭാഗത്ത് നിന്ന്. അതുപോലെ രാഹുൽ ഗാന്ധി വന്നു. ലീഗിനെ ആ പരിപാടിയിൽ ക്ഷണിക്കാത്തൊരവസ്ഥയും സാഹചര്യവും ഉണ്ടായി. മാന്യരായ നേതാക്കന്മാരൊക്കെയും മുഖ്യമന്ത്രി ഉൾപ്പെടെ പാർലമെന്റ് അംഗങ്ങൾ ഉൾപ്പെടെ ഉള്ള നേതാക്കന്മാരൊക്കെ രംഗത്തിറങ്ങി. അവിടെ ഈ ചർച്ചയാകും, പുതിയ വിഷയങ്ങളൊക്കെ ചർച്ചയാകുമെന്ന് കണ്ടപ്പോൾ പ്രിയങ്ക ഗാന്ധിയുടെ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ചയാകും എന്ന് കണ്ടപ്പോ പാർലമെന്റിലെ ചർച്ചയ്ക്കിടയിൽ മുങ്ങിയ ആളിനെ പിന്നീട് കണ്ടില്ല. നാട്ടില് പാർലമെന്റില് നടന്ന ഏറ്റവും ശ്രദ്ധേയമായ രാജ്യത്തെ വളരെ അനിവാര്യമായ ചർച്ചയിൽ പങ്കെടുക്കേണ്ടിയിരുന്ന ആളുകൾ പെട്ടെന്ന് അവിടെ ഇല്ലാതാകുന്നു. പിന്നീടിപ്പോ പൊങ്ങുന്നത് പാല നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലാണ് എന്നൊക്കെ ചർച്ച വരും സ്വാഭാവികമായിട്ട്. അങ്ങനെ രാഷ്ട്രീയ ചർച്ചകൾ വരാൻ വേണ്ടി പാടില്ല എന്ന് ഉദ്ദേശിക്കുന്ന ആളുകൾ ഇങ്ങനെ ആളുകളെ വഴിതിരിച്ചു വിടുന്നതിന് വേണ്ടി വർഗീയ ന്യൂനപക്ഷ ഭൂരിപക്ഷ ധ്രുവീകരണങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി നടത്തുന്ന ശ്രമത്തിന്റെ ഭാഗമായി ഡോക്ടർ ഗോപകുമാർ അഭ്യസ്ത വിദ്യരായ സമൂഹത്തിന് നാണക്കേടുണ്ടാക്കുന്ന രീതിയിൽ ഒരു വൈസ് ചാൻസലർ കൂടിയായിരുന്ന ആളാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. ആ ലഭിച്ചിരിക്കുന്ന അദ്ദേഹത്തെ പറ്റിയുള്ള വിവരങ്ങൾ ശരിയാണെങ്കിൽ. അങ്ങനെ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് വളരെ ചീപ്പായിട്ടുള്ള കമന്റുകൾ പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടിയെയും പി ഡി പിയുടെ ആവിർഭാവ ഘട്ടം, ആവിർഭാവം തന്നെ തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നില് ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാട് അദ്ദേഹം അബ്ദുൽ നാസർ മഅദനിയും പി ഡി പിയെയും P D P chairman Abdul Nasser Madani രാഷ്ട്രപിതാവിന് സമമാണ് എന്ന് പറയും, മറ്റൊരു രാഷ്ട്രപിതാവാണ് എന്ന് പറയാൻ കാരണം തന്നെ കോൺഗ്രസിന്റെ ശക്തമായ രീതിയിൽ കോൺഗ്രസിനെതിരെ, കോൺഗ്രസിന്റെ നിലപാടിനെതിരെ ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടപ്പോൾ സ്വീകരിച്ച സമീപനത്തിനെതിരെ ഒന്നാം പ്രതിയായ റാവുവിനെതിരെ ശബ്ദിക്കുകയും കൈപ്പത്തിക്കെതിരെ അബ്ദുൽ നാസർ മഅദനി ശബ്ദിക്കുകയും ഒറ്റപ്പാലം ഉപതെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി കെ ആർ നാരായണൻ ഉപരാഷ്ട്രപതിയായ ഘട്ടത്തിൽ അവിടെ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി എസ് ശിവരാമന് ഏറ്റവും കൂടുതൽ വോട്ടുകൾ വാങ്ങിയ ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി സംതിങ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിക്കുന്ന സാഹചര്യമുണ്ടായി ഇടതുപക്ഷത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് അവിടെ. അപ്പോ അങ്ങനെ ഒരു കമന്റ് പറഞ്ഞ ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാട് അന്ന് പി ഡി പിയുടെ ആവിർഭാവ ഘട്ടമാണ്. പലരും പറയുന്നത് പോലെ പാർട്ടിയുടെ തുടക്കഘട്ടം, അത് പാർട്ടിയുടെ തുടക്കഘട്ടം എന്നുള്ള വിമർശനമല്ല പലരും ഉന്നയിച്ചത്. അതിനു മുമ്പ് കേരളത്തിലെ പീഡനങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും അനുഭവിച്ച സമൂഹത്തിന് വേണ്ടിയിട്ട്, അതുപോലെ മുസ്ലിം സമുദായത്തിന് വേണ്ടി പരിശുദ്ധ ഖുർആനിൽ ഒരു ആയത്ത് ഉയർത്തിപ്പിടിച്ച മൻ അഹ്സന ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ് എന്ന ആയത്ത് ഉയർത്തിപ്പിടിച്ച് മതപ്രഭാഷകനായിരുന്ന മുത്തല്ലിമായിരുന്ന മുത്തല്ലിമായിരുന്ന പണ്ഡിതവര്യരായി പിന്നീട് പിന്നെ ഭാര്യയാകുന്ന അബ്ദുൽ നാസർ മഅദനി എന്ന ചെറുപ്പക്കാരൻ അന്ന് കേരളീയ സമൂഹത്തിൽ ഉണ്ടാക്കിയ ചലനങ്ങൾ അത് വിമർശന വിധേയമായി എന്ന് വിമർശിക്കുന്ന ആളുകൾ പല ആരോപണങ്ങളും ഉന്നയിച്ചു. അപ്പൊ അങ്ങനെ വിമർശന വിധേയമായ ഘട്ടത്തിലല്ല പുതിയ പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടി എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം രൂപീകരിക്കുന്നതിന് ശേഷമുണ്ടായിരുന്ന സാഹചര്യങ്ങൾ എന്ന് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് പല നേതാക്കന്മാരും. അത് ചില വേണ്ടുന്ന ആംഗിളിൽ കൊണ്ടുവന്ന് പല ചർച്ചയ്ക്കും വിധേയമാക്കാൻ പലരും ശ്രമിക്കുന്നുണ്ട്. അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ, ആ ഘട്ടങ്ങളൊക്കെ, അതിന്റെ ആവിർഭാവ ഘട്ടങ്ങളൊക്കെ അറിയുന്ന കാര്യമാണ് ഇവിടുത്തെ ഇടതുപക്ഷത്തിനാണെങ്കിലും വലതുപക്ഷത്തിനാണെങ്കിലും യു ഡി എഫിനാണെങ്കിലും ബി ജെ പിക്കാർക്കാണെങ്കിലും അറിയുന്ന കാര്യമാണ്. പക്ഷേ എല്ലാം കൊണ്ടും ഒരു ഒത്ത ശരീരമുള്ള, സംസാരശേഷിയുള്ള, കഴിവുള്ള ഒരാൾ അദ്ദേഹത്തെ ഭീകരവാദിയായി ചിത്രീകരിക്കുന്നതിന് കൊള്ളാവുന്ന ഏർപ്പാടാണ് എന്ന് പണ്ട് മുതൽ തൊണ്ണൂറ്റെട്ട് കാലം മുതൽ മനസ്സിലാക്കിയ ചില ഉദ്യോഗസ്ഥന്മാര്, അതുപോലെ ചില ടീമുകൾ മനസ്സിലാക്കിയ ആ കാര്യങ്ങൾ നടപ്പിലാക്കാനുള്ള ഒരു ശ്രമമാണ് ഡോക്ടർ ഗോപകുമാർ നടത്തിയത്. അദ്ദേഹത്തിന്റെ ഉള്ളിലിരിപ്പ് മറ്റൊന്നുകൂടിയാണ്. അദ്ദേഹത്തെ ഒന്ന് ഈ ചർച്ച, ഇലക്ഷൻ ചർച്ചയിൽ അദ്ദേഹം കൂടി ഒന്ന് ചൂടായ ഒരു ചർച്ചയാവണം. പി ഡി പിയുടെ പ്രവർത്തകര് വൈകാരികതയോടുകൂടെ വിവേകത്തിനടി വികാരത്തിനടിമപ്പെട്ട് വിവേകമില്ലാതെ പി ഡി പി പ്രവർത്തകർ തെരുവിലിറങ്ങി അദ്ദേഹത്തിന്റെ ഒരു പോസ്റ്ററൊക്കെ ഉണ്ടാക്കി കത്തിച്ച് അങ്ങനെ അദ്ദേഹം ഒരു ചർച്ചയാകുന്ന രീതിയിൽ പി ഡി പി പ്രവർത്തകർ അഭിപ്രായ സ്വാതന്ത്ര്യത്തിനെതിരായി രംഗത്തിറങ്ങുന്നവരാണ് എന്നൊക്കെ വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമം നടത്തിയതാണ് അദ്ദേഹം. അതേതായാലും വിലപ്പോകുന്നില്ല, ആ അടവ് നയവും ആ പരിപ്പും വീഴാൻ പോകുന്നില്ല എന്ന് ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. കാരണം പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടിയെ നിയന്ത്രിക്കുന്നത് അബ്ദുൽ നാസർ മഅദനിയും മഅദനി നിർദ്ദേശനം നൽകിയ പക്വതയുള്ള നേതാക്കന്മാരുമാണ് പി ഡി പിയുടെ പ്രവർത്തകർ നിയന്ത്രിക്കുന്നത്. പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടിയുടെ പ്രവർത്തകർ പത്തിരുപത് വർഷങ്ങളോളം പാർട്ടി ചെയർമാൻ ജയിലിൽ കിടക്കുന്ന ഘട്ടങ്ങളിൽ ജനാധിപത്യ രീതിയിലുള്ള നല്ല സമരങ്ങൾ ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു ഏതെങ്കിലും ഒരു പൊതു സ്വത്തുക്കൾക്ക് ഏതെങ്കിലും രീതിയിൽ ഒരു പ്രയാസമുണ്ടാകാത്ത രീതിയിൽ മുപ്പത് വർഷത്തിനിടയിൽ സമരം നടത്തിയിട്ടുള്ള പ്രസ്ഥാനവും ആണ് പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടി. അങ്ങനെ ജനാധിപത്യ രീതിയിലുള്ള സമരങ്ങളെ ഏതെങ്കിലും വഴിതിരിച്ചു വിടാനുള്ള ഒരു ശ്രമം നടത്തുന്ന ഘട്ടങ്ങളിലെല്ലാം വളരെ പക്വമായിട്ട് കോയമ്പത്തൂരിലേക്ക് നടന്ന മാർച്ചാണെങ്കിലും കർണാടകയിലേക്ക് നടന്ന മാർച്ചാണെങ്കിലും ലക്ഷക്കണക്കിന് ആളുകൾ അണിനിരന്നപ്പോ അവിടെ വളരെ പക്വമായിട്ട് മർഹൂം പൂന്തുറ സിറാജ് സാഹിബിനെ പോലെയുള്ള, സി കെ അബ്ദുൽ അസീസ് സാഹിബിനെ പോലെയുള്ള ഇന്ന് ജീവിച്ചിരിപ്പുള്ള പാർട്ടിയുടെ ഉന്നതരായ ഒരുപാട് നേതാക്കന്മാർ, നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന നേതാക്കന്മാർ ഉൾപ്പെടെ ബഹുമാന്യനായ മർഹൂം പൂന്തുറ സിറാജ് സാഹിബ്, മരണപ്പെട്ടവർ ബഹുമാനപ്പെട്ട സുബൈർ സബായി, അവരൊക്കെ വളരെ പക്വമായ ഇടപെടലിലൂടെ നടത്തിയ പാർട്ടി പ്രവർത്തകരെ നയിച്ചുകൊണ്ട് സമരങ്ങളൊക്കെ നടത്തിയിട്ട് ആ ശരിക്കുള്ള പാഠം പാർട്ടി പ്രവർത്തകർക്ക് നൽകിയിട്ടുള്ള ആ പ്രവർത്തകരാണ് പി ഡി പിയുടെ പ്രവർത്തകര്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ, ഗോപകുമാർ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഒരു ആംഗിളിലേക്ക് പാർട്ടി പ്രവർത്തകർ നീങ്ങുകയില്ല എന്ന് സന്ദർഭോചിതമായി ഓർമ്മപ്പെടുത്തുകയാണ്. മറ്റൊരു രണ്ട് വിഡ്ഢിത്തങ്ങൾ അദ്ദേഹം പറഞ്ഞത്, അബ്ദുൽ നാസർ മഅദനിയുടെ പാസ്പോർട്ട് ഒന്ന് പരിശോധിച്ച് നോക്കട്ടെ, പോലീസ് പാകിസ്ഥാനിലേക്ക് പോയിട്ടുണ്ട്, ഞാനും കൂടെ ഉണ്ടായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ അദ്ദേഹത്തിന്റെ കൂടെ പോയ ആള്, ആ പാകിസ്ഥാനിലേക്ക് പോയ ആളുകൾ അബ്ദുൽ നാസർ മഅദനി അല്ല എന്ന് പറയാൻ ഈ സമയം വിനിയോഗിക്കുകയാണ്. വേണമെങ്കിൽ അദ്ദേഹം പോലീസ് ഉദ്യോഗസ്ഥന്മാരായിട്ടോ അതല്ലെങ്കിൽ ഈ പണി എടുക്കാൻ വേണ്ടിയിട്ട് ആരിൽ നിന്നാണോ അച്ചാരം വാങ്ങിയത്, അവർ ഭരിച്ചപ്പോഴോ അവർ ഭരണത്തിലുണ്ടായിരുന്നപ്പോഴോ എടുത്ത കേസിന്റെ കാര്യങ്ങളൊക്കെ പറയുകയുണ്ടായിരുന്നല്ലോ. അവരോടൊന്നുകൂടി കാര്യങ്ങൾ അന്വേഷിക്കുന്നത് നല്ലതാണ് ഗോപകുമാര്. അതോടൊപ്പം അബ്ദുൽ നാസർ മഅദനിക്ക് എടുത്ത കേസുകൾ, കേസ് എന്ന് പറയുന്നത് തൊണ്ണൂറ്റി മൂന്നിന്റെ ഘട്ടങ്ങളിൽ ശേഷം മഅദനി സംസാരിച്ചത് വൺ ഫിഫ്റ്റി ത്രീ എ എന്ന രീതിയിൽ എടുത്ത കേസ്, അതായത് റാവുവിനെതിരെയും അതുപോലെ ബാബരി മസ്ജിദ് വിഷയത്തിലെ തകർക്കപ്പെട്ട ബാബരി മസ്ജിദ് വിഷയത്തിലെ വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കിയ നേതാക്കന്മാരുടെ കാര്യങ്ങൾ ബി ജെ പിയുടെ പ്രസിഡന്റ് ആണെങ്കിലും ശിവസേന പ്രസിഡന്റ് വരിഷ്ഠനാണെങ്കിലും പിന്നെ ബാൽ താക്കറെ ആണെങ്കിലും അവരുടെ പേരൊക്കെ പ്രതിപാദിച്ചുകൊണ്ട് സാധ്വി ഋതംബര ആണെങ്കിലും ആചാര്യ ഗിരിരാജ് കിഷോർ ആണെങ്കിലും ഉമാഭാരതി ആണെങ്കിലും അവർ നടത്തിയ വർഗീയ ന്യൂനപക്ഷ ഭൂരിപക്ഷ വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുന്നതിന് വേണ്ടി അവർ നടത്തിയ ശ്രമങ്ങളെ ശക്തമായ ഭാഷയിൽ നയാഗ്ര വെള്ളച്ചാട്ടം പോലെയുള്ള വാക്ചാനലുകളെ കൊണ്ട് മനുഷ്യ മനസ്സുകളിലേക്ക് എത്തുന്ന രീതിയിൽ അബ്ദുൽ നാസർ മഅദനി മലയാളത്തിലെ അൻപത്തി ആറ് അക്ഷരങ്ങളിൽ കൃത്യമായിട്ട് കേരളീയ സമൂഹത്തിന് ചാനലുകളൊന്നും കൃത്യമായിട്ടില്ലാത്ത സമയത്ത് നവമാധ്യമങ്ങളുടെ പ്രസരിപ്പില്ലാത്ത ഘട്ടങ്ങളിൽ ഒന്ന് രണ്ട് പിന്നെ ദേശീയ അതുപോലെ ചാനലുകളും പ്രൈവറ്റ് മീഡിയകളും ഉള്ള ഒരു ഘട്ടത്തില് നല്ല മീഡിയക്ക് പകരം മീഡിയയായി, ചാനലിന് പകരം ചാനലായിട്ട് മനുഷ്യ മനസ്സുകളിലേക്ക് വിവരങ്ങളൊക്കെ എത്തിപ്പിച്ച് നൽകിയ അബ്ദുൽ നാസർ മഅദനിയുടെ ആ പ്രഭാഷണങ്ങൾ കേരളത്തിൽ പലരെയും ഉറക്കം കിടത്തിയപ്പോൾ മഅദനിയെ തളച്ചിടുന്നതിന് വേണ്ടിയിട്ട് എടുത്ത കേസുകൾ കോടതിയിലെത്തിയപ്പോ ആ മുഴുവൻ കേസുകളും, മഅദനിയുടെ പ്രസംഗത്തിന്റെ മുഴുവൻ കേസുകളും, അതില് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്, പലരുടെയും പേര് പറയുന്നുണ്ട്, കോടതിയുടെ നിരീക്ഷണമാണ്. ബാൽ താക്കറെയുടെ പേര് പറഞ്ഞു, അതുപോലെ ബി ജെ പിയുടെ കാര്യം പറഞ്ഞു, കോൺഗ്രസിന്റെ കാര്യം പറഞ്ഞു, റാവുവിന്റെ കാര്യം പറഞ്ഞു. അതൊക്കെ അദ്ദേഹത്തിന്റെ ഗാംഭീര്യതയുള്ള ശബ്ദത്തിൽ ശൈലിയിൽ പറഞ്ഞു. അദ്ദേഹം പിന്നീട് പറഞ്ഞതുപോലെ ആ ശബ്ദവും ആ വിമർശന ശൈലിയുമാണ് അദ്ദേഹം മാറ്റിയത്.
അദ്ദേഹം അടിസ്ഥാന വർഗത്തിന് ശബ്ദിക്കുന്നതിന്റെ കാര്യത്തിലോ ഫാസിസ്റ്റ് സംഘപരിവാർ ഭരണകൂട ഭീകരതയ്ക്കെതിരെ അദ്ദേഹത്തിന്റെ നിലപാടിന്റെ കാര്യത്തിലോ അദ്ദേഹം മാറ്റം ഉണ്ടാക്കിയിട്ടില്ല. ഈ ശൈലി, സംസാര ശൈലിയിൽ അദ്ദേഹം മാറ്റം ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത് ആത്മീയമായിട്ട് അദ്ദേഹത്തിന്റെ വളർച്ചയുടെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ള മാറ്റമാണ്. അത് ശംഖുമുഖം കടപ്പുറത്ത് അദ്ദേഹം പറയുകയും അതിനുശേഷം ആ രീതിയിൽ ഈ പതിറ്റാണ്ടുകൾക്ക് അതിന് ശേഷം നട ഈ പതിറ്റാ പത്തിരുപത് വർഷങ്ങളോളമായി ആ ജയിൽ മോചിതനായിട്ട് ആദ്യത്തെ ആ പറഞ്ഞതിന് ശേഷം പിന്നീട് കൊണ്ടുപോയി ബാംഗ്ലൂർ തളച്ചിട്ടിട്ടും അതിനുശേഷം പല ഘട്ടങ്ങളിലും മാധ്യമങ്ങൾക്ക് മുന്നിലും സമൂ സംസാരിക്കുന്ന ഘട്ടം ഉണ്ടായി. മലപ്പുറത്ത് ഏറ്റവും അടുത്ത് നടന്ന പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനത്തിൽ ലക്ഷക്കണക്കിന് വരുന്ന പാർട്ടി പ്രവർത്തകരെ അഭിസംബോധനം ചെയ്തുകൊണ്ട് വീഡിയോ കോൺഫറൻസിലൂടെ അദ്ദേഹം വന്ന് സംസാരിച്ചു. അപ്പോഴൊന്നും ആ അദ്ദേഹം ശംഖുമുഖം കടപ്പുറത്ത് പറഞ്ഞ ആ ശൈലി, അതിനുശേഷം അദ്ദേഹം സംസാരത്തിലുണ്ടാക്കിയ ശൈലി കേരളത്തിനറിയാവുന്ന കാര്യമാണ്. അത് അദ്ദേഹത്തിന്റെ പിന്നെ ഏതെങ്കിലും രീതിയിലുള്ള ആദർശങ്ങളിൽ നിന്ന് വ്യതിചലനം ഉണ്ടാവുകയോ ആ സംസാരത്തിൽ ഏതെങ്കിലും രീതിയിൽ ആരെങ്കിലും ഭയന്നിട്ട് മാറ്റം ഉണ്ടാക്കിയോ ചെയ്തതല്ല. എന്നാലും അന്ന് പറഞ്ഞ കാര്യങ്ങൾ, പലരുടെയും പേര്, ഐസ്ക്രീം പാർലർ വിഷയം, കുഞ്ഞാലിക്കുട്ടിയുടെ കാര്യം, ഇങ്ങനെയൊക്കെ പേര് പറഞ്ഞ അജിതയുടെ കാര്യങ്ങളൊക്കെ പേര് പറഞ്ഞു എന്നല്ലാതെ ഇതില് എന്ത് ഭീകരവാദമാണ്, എന്ത് തീവ്രവാദമാണെന്ന് പറഞ്ഞുകൊണ്ട് പോലീ പോലീസിനെതിരെ രൂക്ഷ വിമർശനം നടത്തി കോടതികളിൽ നിന്ന് വലിച്ചെറിഞ്ഞ കേസുകൾ. അതാണ് ഇപ്പൊ ഗോപകുമാർ രണ്ടാമത് കുത്തിപ്പൊക്കിയിട്ട് വെറുതെ ഈ നേർക്കുനേർ ചർച്ചയിലെ ഏഷ്യനെറ്റില് ഒന്ന് നേരം പോക്കിന് വേണ്ടിയിട്ട് ഇരുന്ന് സംസാരിച്ചപ്പോ പറഞ്ഞത് ആ സംസാരത്തിലൊക്കെ ഉണ്ട്, ഇവിടെ പോലീസ് ഏജൻസിയുടെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞത്. അതുകൊണ്ട് ഗോപകുമാറിനോട് പറയാനുള്ളത്, നിങ്ങൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ ഏതായാലും നടക്കാൻ പോകുന്നില്ല. മറ്റേതെങ്കിലും കാര്യങ്ങൾ, ഉദ്ദേശിക്കാത്ത കാര്യങ്ങൾ നിങ്ങൾക്കെതിരെ ഈ ഇല്ലായ്മയും കെട്ടുകഥകളും ഉണ്ടാക്കിയതിന് വേണ്ടിയിട്ട് വ്യാജന്മാരുടെ ആ കുത്തിത്തിരിപ്പ് കാരണമാക്കിയിട്ട് നിങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള ഈ കാര്യങ്ങൾക്ക് ആവശ്യമായത് നിങ്ങൾക്ക് അത് ജനാധിപത്യത്തിന്റെ മാർഗത്തിൽ നിയമ നിയമത്തിന്റെ ഭാഗത്തിലൂടെ തന്നെ ആവശ്യമായത് നിങ്ങൾക്ക് ലഭിക്കും. അത് സ്വീകരിക്കുവാൻ വേണ്ടിയിട്ട് നിങ്ങൾ കാത്തിരുന്നോളൂ എന്ന് സന്ദർഭോചിതമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. അത് നിയമപരമായിട്ടുള്ള ജനാധിപത്യ രീതിയിലുള്ള രാജ്യത്തിന്റെ ഭരണഘടന അനുസൃതമായിട്ട് ഇവിടുത്തെ സംവിധാനങ്ങളുടെ ഭാഗമായിട്ട് എന്താണോ നിങ്ങൾക്ക് ഇല്ലാത്ത ഈ കള്ളപ്രചരണങ്ങൾ നടത്തുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ലഭിക്കേണ്ടിയിരിക്കുന്ന മരുന്നെന്താണോ അത് നൽകും. അത് നൽകും എന്നല്ലാതെ പക്വതയില്ലാത്ത രീതിയിൽ ആ നിങ്ങളെ ഒന്ന് നേതാവാക്കാൻ ഇവിടെ തെരുവിലിറങ്ങി കത്തിക്കാനോ നിങ്ങളുടെ കോലം കത്തിക്കാനോ അതുവഴി നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിപ്പിക്കുവാനോ ഒരിക്കലും പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടിയുടെ പ്രവർത്തകരെയോ അതിന്റെ പക്വതയുള്ള ഞങ്ങളുടെ നേതാക്കന്മാരെയോ നിങ്ങൾക്ക് കിട്ടുകയില്ല എന്ന് സന്ദർഭോചിതമായി ഓർമ്മപ്പെടുത്തുന്നു. ആ പരിപ്പ് ഏതായാലും നിലമ്പൂർ തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ട് അടുപ്പത്ത് വെച്ചതാണെങ്കിൽ അതൊന്ന് അടുപ്പ് നിന്ന് താഴെ ഇറക്കി വെച്ചോളൂ എന്ന് സന്ദർഭോചിതമായി ഓർമ്മപ്പെടുത്തുകയാണ്. അഭിവാദനങ്ങൾ.